നമസ്കാരം. ബ്രസ്സൽസിൽ നിന്നും യു കെയിലേക്ക് പുറപ്പെട്ട യൂറോസ്റ്റാർ ട്രെയിൻ ഇടയ്ക്ക് വടക്കൻ ഫ്രാൻസിൽ പിടിച്ചിട്ടത് 9 മണിക്കൂറിലേറെ നേരം. തികച്ചും മനുഷ്യത്വരഹിതമായ പെരുമാറ്റമായിരുന്നു ആ സമയത്ത് അധികൃതരിൽ നിന്നും ഉണ്ടായതെന്ന് യാത്രക്കാർ ആരോപിക്കുന്നു. നിർജ്ജലീകരണം മൂലം യാത്രക്കാർ തമ്മിൽ വെള്ളത്തിനായി പിടിവലികൾ വരെ ഉണ്ടായെന്നും ഭക്ഷിക്കാനായി നൽകിയത് കിറ്റ്കാറ്റ് ബാറുകളായിരുന്നുവെന്നും അവർ പറയുന്നു. ഇന്നലെ പ്രാദേശിക സമയം രാവിലെ 8:50 ബ്രസ്സൽസിൽ നിന്നും പുറപ്പെട്ട ട്രെയിനിലെ യാത്രക്കാർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്രാ പരിപാടികൾ തകിടം മറിച്ചുകൊണ്ടാണ് വൈദ്യുതി തകരാറ് മൂലം ട്രെയിൻ പിടിച്ചിടേണ്ടി വന്നത്. പലരും വെള്ളം പോലും കിട്ടാതെ അബോധാവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ട്രെയിൻ പിടിച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞാണ് അവിടെ ആംബുലൻസ് പോലും എത്തിയതെന്നും യാത്രക്കാർ പറയുന്നു. വൃദ്ധന്മാരും കുട്ടികളും ട്രെയിനകത്തുണ്ടായിരുന്നു. ശുചിമുറികൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ട്രെയിനകത്ത് വൈദ്യുതിയോ വെള്ളമോ ഭക്ഷണമോ ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ കുടുങ്ങിയ ആദ്യ 6 മണിക്കൂർ ദുസ്സഹമായിരുന്നുവെന്ന് യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. അത് കഴിഞ്ഞാണ് യാത്രക്കാരെ ട്രെയിനകത്തു നിന്നും ഒഴിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അല്പം ശുദ്ധവായു ശ്വസിക്കാൻ കഴിഞ്ഞതെന്നും യാത്രക്കാർ പറയുന്നു. ട്രെയിൻ പിടിച്ചിട്ട് 3 മണിക്കൂറിന് ശേഷമാണ് യാത്രക്കാരെ ലണ്ടനിൽ എത്തിക്കാൻ പകരം ട്രെയിൻ അയക്കുന്ന വിവരം എക്സ്പോസിലൂടെ അറിയിക്കാൻ പോലും യൂറോസ്റ്റാർ തയ്യാറായത്. പകരം ട്രെയിൻ ഉച്ചയ്ക്ക് 1:30 എത്തുമെന്നാണ് എക്സ്പോസിൽ പറഞ്ഞതെങ്കിലും വൈകിട്ട് 5 മണിക്കാണ് അത് എത്തിയതെന്നും യാത്രക്കാർ പറയുന്നു. എന്നിട്ടും യാത്ര തിരിക്കാൻ പിന്നെയും വൈകി. വൈകിട്ട് 7 മണിയോടെയാണ് പകരം എത്തിയ ട്രെയിൻ യാത്രക്കാരെയും കൊണ്ട് ലണ്ടനിലേക്ക് തിരിച്ചത്. നിശ്ചിത സമയത്തിലും 10 മണിക്കൂർ വൈകിയാണ് ട്രെയിൻ ലണ്ടനിലെത്തിയത്. ലണ്ടനിലെത്തി സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തടവ് ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്ന പ്രതീതിയായിരുന്നെന്നാണ് യാത്രക്കാരിൽ ചിലർ പറഞ്ഞത്.